ഇസ്തിഗാസ ഞാനൊന്ന് കാണിച്ചു തരാം.
ഞാൻ കാണിച്ചുതരാം ഇസ്തിഗാസ എന്താന്നുള്ള എനിക്ക്.
അള്ളാഹ് ആരാണെന്ന് തിരിഞ്ഞോ? ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈആ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. ഉണ്ടാകണമെന്നുള്ള തീരുമാനിക്കുമ്പോൾ ഉണ്ടായിപ്പോയി. മറ്റതൊക്കെ കാരണങ്ങളാ. വിശപ്പ് മാറാൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങളെ വിശ്വാസം എന്താ അറിയോ? കേട്ടോ, ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല, മാറ്റുന്നവൻ അള്ളയാണ്. വിശപ്പതിന് ഭക്ഷണം അതിന്റെ കാരണമാണ്. മരുന്നിന് രോഗം മാറ്റാൻ കഴിയൂല, മാറ്റുന്നത് അള്ളാഹുവാണ്, മരുന്നതിന്റെ കാരണമാണ്. നബിയിനും വലിയനൊക്കെയും അള്ള കൊടുത്ത കഴിവല്ലാതെ ഒരു കഴിവുമില്ല. ഈ തൗഹീദ് മാറിയിട്ട് നിങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോകുന്നു? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. എല്ലാ സഹായത്തിന്റെയും ഉറവിടം നീയാണ്. കാരണങ്ങളുമായി ബന്ധപ്പെടാൻ നീ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ബന്ധപ്പെടുന്നു. ഡോക്ടറുടെ മരുന്നിനോ ഡോക്ടർക്കോ രോഗം മാറ്റാൻ കഴിയില്ല. രോഗം തരുന്നവനും മാറ്റുന്നവനും അള്ളയാണ്. ഡോക്ടറും മരുന്നും കാരണമാണ്. കാരണങ്ങളുമായി ബന്ധപ്പെടാൻ റബ്ബ് പറഞ്ഞു. രോഗമായാൽ ചികിത്സിച്ചോളൂ, ചികിത്സിച്ചാൽ സുഖപ്പെടുത്തുന്നത് അള്ളാഹുവാണ്. സുഹൃത്തുക്കളെ, ഇതേപോലെ മന്ത്രിക്കാൻ അള്ള കൽപ്പിക്കുന്നു, അമ്പിയാക്കളോട് തേടാൻ അള്ള പറയുന്നു. എല്ലാ സഹായത്തിന്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. അതാണ് അനൽ ഖാസിം, ഞാനാണ് വിതരണം ചെയ്യുന്ന ആൾ. വല്ലാഹുൽ മുഅ്തീ, എനിക്ക് തരുന്നതെന്റെ റബ്ബാണ്. ഇതാണ് തൗഹീദ് കേട്ടോ. എല്ലാം അള്ളയാണ്. അള്ള പറഞ്ഞ വഴികൾ സ്വീകരിക്കൽ അള്ളാഹുവിനെതിരല്ല.
കോഴി മുഖേന അള്ളാഹു മുട്ടയിട്ടു. ഇവരുണ്ടാക്കി തീർത്ത ഒരു വലിയ അപകടം. ഏത് പ്രവർത്തനവും ഇവിടെ നമ്മൾ ഉറപ്പിക്കുന്നതല്ലേ സഹോദരങ്ങളെ, അള്ള ചെയ്യുന്നതല്ലാതെ ഇവിടെ ഒന്നുമില്ല.
ഇസ്തിഗാസ എന്ന് പറഞ്ഞ ഇടപെടലാ നിങ്ങളോട് ആരാ പറഞ്ഞത്?
ആരാ പറഞ്ഞെന്നുള്ള ആളെ ഞാൻ കാണിച്ചുതരാം. ഇസ്തിഗാസ ഇടപെടലാന്ന് പറഞ്ഞ ആരാ? എൻ്റെ കൂടെ നടക്കണ മറ്റേ മൊയന്തുണ്ടല്ലോ മോനെ. ഈ ചർച്ചയൊക്കെ വരുന്നതിന് മുമ്പ് 2024 കുരുവട്ടൂർ ഷെയ്ഖിന്റെ ആശ്രമത്തിൽ വെച്ചിട്ട് തന്നെ മോൻ പഠിപ്പിക്കണ കണ്ടോ? ആ ആളെ കൂടെ തന്നെ കാണിച്ചു തന്നാ പിന്നെ ആ പ്രശ്നം തീർന്നല്ലോ.
തരണം, എനിക്കൊന്ന് രക്ഷപ്പെട്ട് കിട്ടണം, അതിനങ്ങന്റെ വിഷയത്തിൽ ഇടപെടണം. അസ്ഹാബു റസൂലില്ലാ, അവരുടെ മാതൃകയാണത്. മായിസ് തങ്ങൾ തെറ്റ് ചെയ്തു, തെറ്റ് പുറത്തു തരേണ്ടതാരാ? റബ്ബാണ്, അള്ളാഹുവാണ്. അള്ളാഹു മാപ്പ് തരണമെങ്കിൽ ആരുടെ അടുത്ത് ആദ്യം പോകണം? ഹബീബരായ മുത്തു റസൂലിന്റെ ഹദറത്തിൽ പോകണം. മുത്തു റസൂലിന്റെ ഹദറത്തിൽ മായിസ് തങ്ങൾ ചെന്നിട്ട് പുന്നാര തങ്ങളോട് പറയുകയാണ്, തഹ്ഹിർനി യാ നബിയെ, അവിടം തന്നെ ശുദ്ധീകരിക്കണം, അവിടം എനിക്ക് മാപ്പ് തരണം, അവിടം തന്നെ കഴുകി വൃത്തിയാക്കണം, അവിടം തന്നെ രക്ഷപ്പെടുത്തണം. എന്റെ തെറ്റ് റബ്ബ് മാപ്പാക്കണമെങ്കിൽ അങ്ങ് ഇടപെടണം.
ഇപ്പോഴും ഇസ്തിഗാസ ഇടപെടലാറിന് നടക്കുക. എന്ത് ഇടപെടൽ?
ഇനി മേൽക്ക് ചോദിക്കരുത്. റസൂലുള്ളാഹിന്റെ സഹാബത്തിന്റെ മാതൃക അതാണ്. നബിതങ്ങളോട് നേരിട്ട് ചോദിച്ചാൽ തന്നെ അതിന്റെ അർത്ഥം നബിതങ്ങളിൽ ഇടപെടണമെന്നാണ്, ഞങ്ങളെ വിഷയത്തിൽ ഇടപെടണമെന്നാണെന്ന് ഈ ഗ്രൂപ്പിലുള്ള എൻ്റെ കൂടെ നടക്കണ ആ മൊയന്ത് അത് പ്രസംഗിച്ചിട്ടുണ്ട്. ഇന്ന് വരെ അതിനെപ്പറ്റി കാമാ മിണ്ടണില്ല. മേനൽക്കാ ചോദ്യം ചോദിക്കരുത്. അത് അണ്ണാക്ക് ഞങ്ങളെ വെച്ചിരാണ്. അതന്നെ ഇവിടെ എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ, അതിന്റെ അപ്പുറം ആരും പറഞ്ഞിട്ടില്ല. പറഞ്ഞിരിക്കണമെങ്കിൽ തന്നെ.
എന്താ സാഹിർ ഭായി നിങ്ങൾ പറഞ്ഞ? ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിനിക്ക് ജദീദും ഖദീമുമായ രണ്ട് അഭിപ്രായങ്ങളില്ലേ? ഷാഫി ഇമാമിൻ്റെ ഒരു കാലഘട്ടത്തിൽ ഒരു യാത്ര ഒരു ഭാഗത്തേക്ക് പോയപ്പോൾ അന്നൊരു ഇജ്തിഹാദ് നടത്തി കുറേ മസാലകൾ കണ്ടെത്തി. പിന്നീട് അവിടുത്തെ യാത്ര മറ്റൊരു റൂട്ടിലൂടെ പോയി അങ്ങനെ ഇജ്തിഹാദുകൾ നടത്തിയപ്പോൾ മസാലകൾ മാറ്റങ്ങൾ വന്ന്. അപ്പം അതേപോലെ ഇവല് ഒരു സമയത്തുള്ള യാത്ര താജുലുലമ ഷെയ്ഖുന സുൽത്താനുലമ ആ റൂട്ടിലൂടെ അങ്ങനെ അങ്ങനെ പോയപ്പോൾ പേരോട് ഉസ്താദിനെയും പന്മല ഉസ്താദിനെയും ഒക്കെ തള്ളി താജുലുലമനെയും ഉള്ളാൾത്തങ്ങൾ പാപ്പാനെയും എ പി ഉസ്താദിനെയും എല്ലാവരും ഇങ്ങനെ ഞങ്ങൾ ആൾക്കാരാക്കി കൊണ്ടു നടക്കുന്ന ഒരു കാലം ഉണ്ടായിനി. അന്നിങ്ങനെ കൊണ്ടുനടന്നപ്പോൾ അതിൽ കൂടെ പോയാൽ എന്തെങ്കിലുമൊക്കെ കിട്ടും, എങ്ങനെയെങ്കിലുമൊക്കെ രണ്ടെണ്ണം ആക്കാന്ന് വിചാരിച്ചുകൊണ്ട് ആ റൂട്ടിലൂടെ അങ്ങ് സഞ്ചരിച്ചപ്പോൾ അന്നൊരു അഭിപ്രായം. പിന്നെ റൂട്ട് മാറ്റി, അത് ശരിയാവൂല. അവിടുന്നൊക്കെ പുറംകാല് കൊണ്ട് ചവിട്ടി തെറിപ്പിച്ച് ഒക്കെ എല്ലാത്തിനും ചവിട്ടുകൊട്ടേക്ക് എറിഞ്ഞപ്പോൾ എന്താക്കി റൂട്ട് മാറ്റി. റൂട്ട് മാറ്റിക്കാണ്ട് പിന്നെ പട്ടിക്കാട് പാണക്കാട് അങ്ങനെ അങ്ങനെ വേറെ കാട്ടുകൂടെ യാത്ര. അപ്പോൾ അത് പഴയ മസാല മാറി, പിന്നെ പുതിയ മസാലയാണ്. ഇപ്പോഴത്തെ ജദീദാണ്, പഴയത് കദീമാണ്. അങ്ങനെ ആയിരിക്കും. നിങ്ങൾക്കതൊന്നും മനസ്സിലായിട്ടില്ലേ?
ആ സിദ്ദീഖ് എന്നവർ നോക്കൂ നിങ്ങൾ, അള്ളാഹു റസൂല് വഫാത്തായതിനു ശേഷം 2 വർഷം കഴിഞ്ഞ് ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങൾ വഫാത്തായി. ആ ജനാസയുമായി ജന്നത്തുൽ ബഖീന്റെ ഭാഗത്തിലേക്ക് സ്വഹാബാക്കൾ നീങ്ങാൻ വേണ്ടി ആലോചിക്കുമ്പോഴാണ് ആരംഭ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ ഭാഗത്തുനിന്ന് വിളിയാളം, അദ്ഖിലിൽ ഹബീബ ഇലൽ ഹബീബ്, സിദ്ദീഖ് എൻ്റെ കൂട്ടുകാരനാണ്, സിദ്ദീഖിനെ ഇവിടെ തന്നെ മറവ് ചെയ്യണം. അള്ളാഹു റസൂലിന്റെ ഭാഗത്തു നിന്നുള്ള ഓർഡറാണ് അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി.
എന്താ സമത ഇവിടുന്ന് ഒരു ഇസ്തിഗാസനെ കളഞ്ഞു പോയല്ലോ. ആലോചിക്കുമ്പോഴേക്കിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളന്റെ ഭാഗത്തുനിന്ന്, അവിടുത്തെ ഖബർ ഷരീഫിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വിളിയാളുണ്ടായിക്കാണോ?
ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസയുമായി അവിടെ എത്തിയിട്ട് അവിടുന്ന് ആരോ വിളിച്ചു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, ഹാദാ അബൂബക്കർ ബിൽ ബാബ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങയുടെ വാതിലിൻ്റെ അരികിലുണ്ട് എന്ന് പറഞ്ഞപ്പം വാതിൽ തുറന്നു വന്ന് അദ്ഖിലിൽ ഹബീബ ഇലൽ ഹബീബ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിക്കല്ലേ? അവിടെ ഒരു ഇസ്തിഗാസ നടന്നിട്ടില്ലേ? എന്താ അത് കെട്ടുവെച്ചത്? എന്തൊക്കെയാണ് ഈ പച്ച പൊട്ട പോയത്തം വിളിച്ചു പറഞ്ഞത്?
ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ റസൂലുള്ളാഹിന്റെ ജാറത്തിന്റെ സമീപത്ത് കൊണ്ടുവച്ചിട്ട് സ്വഹാബികൾ എന്താ ചോദിച്ചത്? പഠിച്ചോ? ഇമാം റാസിയുടെ തഫ്സീർ ഞങ്ങൾ വായിച്ചു തരാ. ഫമിൻ കറാമാതിഹി അന്നഹു ലമ്മാ ഹുമിലത് ജനാസതുഹു ഇലാ ബാബി ഖബ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂലിന്റെ ഖബറിന്റെ സമീപത്ത് സിദ്ദീഖ് തങ്ങളെ ജനാസ കൊണ്ടുവന്നിട്ട് സ്വഹാബികൾ വിളിക്കുകയാണ്, വനൂദിയ, വിളിക്കപ്പെടുകയാണ്, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിനെ വിളിച്ചുകൊണ്ട് സ്വഹാബികൾ പറയുന്നു, ഹാദാ അബൂബക്കറും ബിൽ ബാബ്, നബിയേ അബൂബക്കർ തങ്ങളുടെ ജനാസയാണ് അങ്ങയുടെ സമീപത്ത്. വഫാത്തായ നബിയോടാ ഇരിക്കണ്ട, ശരിക്കും നോക്കിക്കോ, പഠിച്ചു വെച്ചോ. എന്നിട്ട് പറയാണ്, ഫൈദൽ ബാബ് ഖദിം ഫതഹ, വാതിൽ തുറന്നു വന്നു. അവിടെ നിന്ന് പറഞ്ഞു, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, ജാറത്തിന്റെ ഉള്ളിന്ന് ചോദിക്കട്ടെ, എന്റെ സുഹൃത്തിനെ എന്റെ സുഹൃത്തിലേക്ക് മടക്കും. എന്ത് പറയാനുണ്ട്? ഇമാം റാസി ശിർക്ക് പ്രചരിപ്പിക്കുന്ന ആളാണോ? ഇവിടെ ശ്രദ്ധിക്ക്, പരലോകം പ്രസംഗിക്കാനുള്ളതല്ല മൗലവിമാരെ, ഇത് സുന്നികളാ. നിങ്ങളെ കാളമൂത്ര പ്രസംഗം നടക്കൂല. കിതാബോധി പഠിച്ചവരാണ്. സക്കരിയന്റെ ഉപദേശങ്ങളും നിങ്ങൾ കേൾക്കേണ്ടിയിരുന്നു. കിതാബോധി ജമാഅത്തേനോട് തർക്കിക്കണ പോലെ ഞങ്ങളോട് തർക്കിക്കാൻ പറ്റുമോ? ഇതാ ഞാൻ ചോദിക്കട്ടെ, ഇമാമിങ്ങൾ ശിർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞില്ലേ? ഇമാം റാസി എഴുതി വെച്ചത് ശിർക്കാണോ? അപ്പൊ ഇമാം റാസിക്ക് പ്രാർത്ഥന തിരിഞ്ഞിട്ടില്ലേ?
ആ മണ്ടത്തരം ചേകനൂർ ഖുർആൻ സുന്നത്ത് സൊസൈറ്റി ഉണ്ടാക്കിയത് മാതിരിയാ. എന്താണ് ആ സൊസൈറ്റിന്റെ ഒക്കെ മൊരടാര? ചേകനൂരിന്റെ ദുഷിച്ച തല. സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളും അല്ലാത്തവരും തമ്മിൽ തർക്കത്തിലിരിക്കുന്ന പ്രധാന വിഷയമാണ് ഇസ്തിഗാസ. ആ ഇസ്തിഗാസ ശരിയില്ല എന്ന് പറഞ്ഞ് ലോകത്ത് പല ആളുകളും ഇമാമായി പറയുന്ന ഒരു പണ്ഡിതനാണ് ഇബ്നു തൈമിയ്യ. എന്തിനാണ് ഇബ്നു തൈമിയ്യനെ ളാലിമുള്ളിലാക്കുന്നത്? എന്തിനാണ് ദാരിമി നിങ്ങൾക്ക് ഇബ്നു തൈമിയ്യ മോശക്കാരനാകേണ്ട ആവശ്യമുണ്ടോ?
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.